Hello guys, welcome back to another video. അപ്പം ഇന്നത്തെ വീഡിയോയിലെന്ന് പറയുമ്പം ഞാനാണെങ്കിൽ നാട്ടിൽ നിന്നപ്പം I got my U K N H S offer letter എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിലാണ് എനിക്ക് ഇപ്പോഴും കമൻസ് വരുന്ന ഫുള്ള് ആ വീഡിയോ റിലേറ്റ് ചെയ്തിട്ടാണ്. അതിൽ കുറേ ഡൗട്ടുകളാണ്. അപ്പം എനിക്ക് തോന്നി ആ വീഡിയോ അതിൽ എക്സ്പ്ലനേഷൻ പ്രോപ്പർ അല്ലായിരുന്നിരിക്കും, കാരണം എപ്പോഴും ഒത്തിരി ഡൗട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പം ആ കമൻസിനെല്ലാം റിപ്ലൈ കൊടുത്തിട്ട് ആ ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പം ഞാൻ ഓരോ കമൻ്റായിട്ട് പറയാം. ഫസ്റ്റ് എനിക്ക് വന്ന കമൻ്റ് എന്ന് പറയുമ്പം, ചേച്ചി ജോബ് ഓഫർ ലെറ്റർ എത്ര ഡേയ്സ് എടുക്കും? ഫസ്റ്റ് ഓഫ് ഓൾ എനിക്കെന്ന് പറയുമ്പം ഞാൻ രണ്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ഹോസ്പിറ്റലിലാണ് ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ആദ്യം ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു, അത് പോയി, അതൊക്കെ ആ വീഡിയോയിലുണ്ട്. അപ്പം അതിനെനിക്ക് ഓഫർ ലെറ്റർ വന്നത് ഒരു ഫോർ ഡേയ്സ് കഴിഞ്ഞിട്ടാണ്. ഇത് പക്ഷേ എനിക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തതിൻ്റെ പിറ്റേ ദിവസം എനിക്ക് ഓഫർ ലെറ്റർ വന്നു. അപ്പം ഓഫർ ലെറ്റർ നമുക്ക് പെട്ടെന്ന് വരും, അത് ഡിപ്പെൻഡ്സ് അപ്പോൺ the trust ആണ്. ഇപ്പം പിന്നെ വേറെ കാര്യം എന്ന് പറയുമ്പോൾ, ഇപ്പം നമ്മൾ ഫ്രൈഡേ ആണ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതെങ്കിൽ സാറ്റർഡേ സൺഡേ ഹോളിഡേ ആണ്. അപ്പം നമുക്ക് മൺഡേ വരും ഓഫർ ലെറ്റർ. അങ്ങനെ എത്ര ഡേയ്സ് എടുക്കുമെന്ന് വെച്ചാൽ വിത്തിൻ എ വീക്ക് വരും, മാക്സിമം ഒരു ഫൈവ് വർക്കിംഗ് ഡേയ്സ്, അതിനകം നമുക്ക് ഓഫർ ലെറ്റർ വരും. അടുത്തൊരു കമൻ്റാണ് സി ഒ എസ് എപ്പോഴാണ് വരിക എന്നുള്ളത്. സി ഒ എസ് വരിക എന്ന് വെച്ചാൽ ഇത് ട്രസ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. കാരണം എൻ്റെ ആദ്യത്തെ ഇന്റർവ്യൂ ആയിട്ട് ആ സി ഒ എസ് എനിക്ക് മൂന്ന് നാല് മാസമായിട്ടും വന്നില്ല. അതുകൊണ്ടാണ് ഞാൻ രണ്ടാമതൊരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. ഇവിടെ ഇപ്പൊ ഞാൻ ലൈക്ക് ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഹോസ്പിറ്റലിന്റെ സി ഒ എസ് എന്ന് പറയുമ്പം എനിക്ക് വിത്തിൻ ട്വന്റി ഫോർ അവേഴ്സ് വന്നു. അത് ഫുള്ളി ഡിപ്പെൻഡ് ഓൺ ട്രസ്റ്റ് ആണ്. ഇപ്പം ട്രസ്റ്റുകാരിപ്പം അവരുടെ ഫണ്ടെല്ലാം ഓക്കെയാണ്, അവർക്ക് അവർ വളരെ ഇപ്പം എന്താണ് ഷോർട്ട് സ്റ്റാഫ്ഡ് ആണ്, അവർക്ക് കുറച്ച് ഇന്റർനാഷണൽ നഴ്സസിനെ കൊണ്ടുവരണം, അവരുടെ നീഡ് അനുസരിച്ചിരിക്കും. അവർക്കിപ്പോൾ ഫണ്ടൊക്കെ ഓക്കെയാണ്, എല്ലാം ഓക്കെയാണ്, നഴ്സുമാരെ കൊണ്ടുവന്നാൽ മതി എന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും, എല്ലാം സ്പീഡപ്പ് ആക്കും പ്രോസസ്സ് പോലും. അപ്പം നമ്മൾ ആ ഇന്റർവ്യൂ കോളിൽ നമുക്ക് അറിയാൻ പറ്റും ഫാസ്റ്റസ്റ്റ് ഡിപ്ലോയ്മെന്റ് അല്ലെങ്കിൽ fly within one month two month അങ്ങനെ ആയിരിക്കുമല്ലോ നമുക്ക് ആ ഒരു ഇത് വരുന്നത്. അപ്പം എൻ്റെ ഈ ഒരു ഹോസ്പിറ്റലിൽ ഞാൻ പറഞ്ഞ ലൈക്ക് പക്ഷേ എനിക്ക് ഇന്റർവ്യൂ കഴിയുന്നു, ഇന്ന് ഇന്റർവ്യൂ കഴിയുന്നു. അപ്പം എനിക്ക് വലിയ ഹോപ്പൊന്നും ഇല്ല, കാരണം ഓൾറെഡി എൻ്റെ പ്രീവിയസ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നാല് മാസമായിട്ട് ഞാൻ സി ഒ എസ് വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷെ പിറ്റേ ദിവസം എനിക്ക് സി ഒ എസ് വന്നു. അത് കാരണം ഈ ട്രസ്റ്റിന് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിരുന്നു, കുറച്ച് ഇന്റർനാഷണൽ നഴ്സസിനെ കൊണ്ടുവന്നേ പറ്റൂ. കാരണം ഇവരുടെ സി ക്യു സിയിലായിരുന്നാലും എന്താ സ്റ്റാഫ് ഒത്തിരി കുറവായിരുന്നു. അപ്പം അതെന്ന് പറയുമ്പം ട്രസ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പിന്നെ ഒരു കാര്യം, നമ്മൾ ഒരുപാട് വെയിറ്റ് ചെയ്യരുത്. അപ്പം ഞാൻ വന്ന ആ ഒരു ടൈമിനാണെങ്കിൽ പോലും ഒരു ഫോർ മന്തോളം ഞാൻ വെയിറ്റ് ചെയ്തു. പക്ഷെ അങ്ങനെ നമ്മൾ ടൈം കളയേണ്ട ആവശ്യമില്ല. ഇവർക്ക് നഴ്സുമാരെ വേണം, ഇതല്ലെങ്കിൽ വേറൊന്ന്. അപ്പം നമ്മൾ ആ ഒരു ചലഞ്ച് എടുക്കുക, കുഴപ്പമില്ല, ഞാൻ ഡ്രോപ്പ് ചെയ്യുവാണ്, ഞാൻ അടുത്തത് ഞാൻ ഇന്റർവ്യൂ എനിക്ക് കിട്ടും, ആ ഒരു കോൺഫിഡൻസ് കൊണ്ടുവരിക, നമ്മൾ അടുത്ത ഇന്റർവ്യൂവിന് പോവുക. അപ്പം അതാണ് ഒത്തിരി നാളൊരു മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസം അത്രയൊന്നും ഞാൻ ഇരുന്ന പോലെ ആരും സി ഒ എസ് വെയിറ്റ് ചെയ്തിരിക്കല്, പെട്ടെന്ന് കിട്ടും. ഓക്കെ, അടുത്ത വേറൊരു ക്വസ്റ്റ്യൻ ആണ് offer letter and C O S difference എന്താണെന്ന്. ഓക്കെ, സി ഒ എസ് എന്ന് പറയുമ്പം നമ്മുടെ സ്പോൺസർഷിപ്പാണ്. നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് വർക്ക് ചെയ്യണമെങ്കിൽ, ഇപ്പൊ ഞാനിപ്പോൾ ഇവിടെ വർക്ക് ചെയ്യണമെങ്കിൽ ഓക്കെ, എന്തായാലും എനിക്ക് ഇവിടെ ഒരാളെന്നെ സ്പോൺസർ ചെയ്യണം, എനിക്ക് വിസ തരണം. അതാണ് സി ഒ എസ് എന്ന് പറയുന്നത്. അതൊരു രണ്ട് പേജ് മാത്രം വരുന്ന ഒരു ഡോക്യുമെന്റ് ആണ്. ആ സി ഒ എസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു കൺട്രിയിൽ വർക്ക് ചെയ്യാൻ പറ്റൂ. ഇപ്പം എൻ്റെ കോൺട്രാക്ട് പീരീഡ് എന്ന് പറഞ്ഞാൽ ത്രീ ഇയർ ആണ്. ഈ ഹോസ്പിറ്റലിൽ ത്രീ ഇയർ കോൺട്രാക്റ്റിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പം നമുക്ക് അവർ തരുന്ന ഒരു സ്പോൺസർഷിപ്പ്, അതാണ് സി ഒ എസ്. ഇനി ഓഫർ ലെറ്റർ എന്ന് പറയുമ്പം അതെന്താ, അത് ഫുള്ളി ഡിപ്പെൻഡ് ഓൺ നമ്മുടെ ആ ഒരു ഹോസ്പിറ്റലിലെ കാര്യങ്ങളാണ്. നമ്മുടെ എന്താണ് നമ്മുടെ ഡെസിഗ്നേഷൻ, നമ്മളെ എത്ര ലൈക്ക് നമ്മുടെ വർക്കിംഗ് അവേഴ്സ്, നമ്മുടെ സാലറി. ഇപ്പം നമ്മൾ കയറുന്ന സമയത്ത് നമ്മൾ ബാൻഡ് ഫോർ ആയിട്ടായിരിക്കും കയറുന്നത്. ബാൻഡ് ഫോറിന്റെ സാലറി, പിന്നെ അത് കഴിഞ്ഞ് ബാൻഡ് ഫൈവ്, ബാൻഡ് സിക്സ് ഒക്കെ ആകുമ്പോൾ ഉള്ള നമ്മുടെ ആ ഒരു സാലറിയുടെ കാര്യങ്ങൾ, നമ്മുടെ വർക്കിംഗ് അവേഴ്സ്, പിന്നെ നമ്മുടെ ആ ഒരു ഹോസ്പിറ്റലിലെ കുറച്ച് പോളിസീസ് ആൻഡ് പ്രൊസീജിയേഴ്സ്, അല്ലെങ്കിൽ അവിടെ നമ്മൾ പാലിക്കേണ്ട അവിടുത്തെ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണല്ലോ, അങ്ങനത്തെ കാര്യങ്ങൾ, പിന്നെ നമ്മുടെ യൂണിഫോമിന്റെ കാര്യങ്ങൾ, അങ്ങനെ കുറെ. അതായത് ആ ഹോസ്പിറ്റലിനെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മുടെ ഈ ജോലിയും ആ ഹോസ്പിറ്റലിൽ നമ്മളൊക്കെ പാലിക്കേണ്ട കുറേ കാര്യങ്ങൾ, പിന്നെ നമ്മുടെ സ്റ്റാർട്ട് ഡേറ്റ്, നമ്മൾ എന്നോട്ടാണ് ഈ ജോലി സ്റ്റാർട്ട് ചെയ്യുന്നത്, അങ്ങനത്തെ കാര്യങ്ങളാണ് ഓഫർ ലെറ്റർ വരുന്നത്. അതിൽ നമ്മുടെ വിസയെ പറ്റിയൊന്നും ഒരു സിംഗിൾ വേർഡ് പോലും അതിൽ കാണത്തില്ല. പക്ഷെ നമ്മുടെ വിസ, നമ്മുടെ സ്പോൺസർഷിപ്പ്, അതിനെപ്പറ്റി പറയുന്നതാണ് സി ഒ എസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി വേറൊരു കമന്റ് ആണ്, പോയത് എങ്ങനെയാണെന്ന് പറഞ്ഞില്ലല്ലോ, ആദ്യത്തെ ഹോസ്പിറ്റൽ തന്നെയാണോ? അല്ല, ആദ്യത്തെ ഹോസ്പിറ്റൽ അല്ല, അത് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? ആ, ആദ്യത്തെ ഹോസ്പിറ്റൽ അല്ല, അതിതാ ഞാനൊരു നാല് മാസത്തോളം സി ഒ എസ് വെയിറ്റ് ചെയ്തു. പിന്നെ അപ്പം എൻ്റെ ഒ ഇ ടി കഴിഞ്ഞിട്ട് ഞാൻ ഈ വെയിറ്റ് ചെയ്യുന്ന ടൈമെല്ലാം എൻ്റെ ഒ ഇ ടി എക്സ്പയർ ആവാനുള്ള ചാൻസ് കൂടിക്കൊണ്ടിരിക്കുവാണ്. സോ ഞാനൊരു പോയിന്റിൽ ഞാൻ ഡിസൈഡ് ചെയ്തു എനിക്ക് ഈ ഹോസ്പിറ്റൽ വേണ്ട, കാരണം ഇനി ഞാൻ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്താ എൻ്റെ ഒ ഇ ടി എക്സ്പയർ ആയാലും എനിക്ക് പോകാൻ പറ്റില്ല എന്നൊരു തോട്ട് വന്നു. അപ്പം ഞാനത് ഡ്രോപ്പ് ചെയ്തു, വേറെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, അത് കിട്ടി. അപ്പം ഞാൻ രണ്ടാമത് C D D F T എന്ന് പറയുന്നത്, അതായത് ഡാർലിംഗ്ടണിലെ County Durham and Darlington Foundation Trust, ആ ട്രസ്റ്റിൽ ഡാർലിംഗ്ടൺ മെമ്മോറിയൽ ഹോസ്പിറ്റലിലാണ് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത്. മറ്റേ സസക്സ് ആയിരുന്നു, അത് ഞാൻ ഡ്രോപ്പ് ചെയ്തു. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളത് ഇവിടെ വന്നിട്ടുള്ള റീഇംബേഴ്സ്മെന്റിന്റെ കാര്യങ്ങളായിരുന്നു, എത്ര നാൾ കഴിഞ്ഞിട്ടാണ് കിട്ടുന്നത്. ഓക്കെ, അത് എന്ന് വെച്ചാൽ നമ്മളിവിടെ വരാനായിട്ട് നമുക്ക് ഒത്തിരി എക്സ്പെൻസ് ഉണ്ട്. അതായത് നമ്മുടെ എൻ എം സി രജിസ്ട്രേഷൻ്റെ ആയിരുന്നാലും അതുപോലെ സി ബി ടിയുടെ ആയിരുന്നാലും ഫ്ലൈറ്റ് ടിക്കറ്റ്, വിസ, ഇതിൻ്റെയൊക്കെ ചാർജ് ഉണ്ട്. അത് നമുക്ക് ട്രസ്റ്റുകാർ തരും. അതാണ് നമ്മുടെ റീഇംബേഴ്സ്മെന്റ് ഡീറ്റെയിൽസിൽ അത് ഉണ്ടായിരിക്കും. അപ്പം ഞാനിവിടെ വന്നു വൺ മന്ത് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾക്ക് ആ റീഇംബേഴ്സ്മെന്റ് ഫുൾ അവർ റിട്ടേൺ ചെയ്തു. അവർ പറഞ്ഞ എമൗണ്ട്, എത്ര എമൗണ്ട് ആണോ അവർ നമുക്ക് വേണ്ടി മുടക്കാന്ന് പറഞ്ഞാൽ അത് അതുപോലെ തന്നു. അതൊക്കെ കറക്റ്റ് ആയിരുന്നു. അതും ഒരു വിത്തിൻ വൺ മന്ത് നമുക്കത് റീഇംബേഴ്സ്മെന്റ് കിട്ടി. ഒരു കമന്റ് വന്നതാണ് സി ക്യു സി റേറ്റിംഗ് എങ്ങനെ അറിയാം? ആ സംഭവം ഒന്നുമില്ല, ഞാൻ ഗൂഗിൾ ചെയ്താൽ നോക്കിയാൽ നമുക്ക് ഗൂഗിൾ ചെയ്യുമ്പോൾ തന്നെ അല്ലെങ്കിൽ ആ ട്രസ്റ്റിന്റെ വെബ്സൈറ്റിൽ കയറുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും അവരുടെ സി ക്യു സി റേറ്റിംഗ് എങ്ങനെയാണെന്ന്. അപ്പം എൻ്റെ ഹോസ്പിറ്റലിൻ്റെ ആ സമയത്ത് ഗുഡായിരുന്നു, ഗുഡ്, എക്സലൻറ്റ്, പിന്നെ എന്തോ ഒന്നുകൂടെ ഉണ്ട്, നീഡ് ഇമ്പ്രൂവ്മെൻറ്റോ പുവറോ അങ്ങനെ എന്തോ ആണ്, എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പം എൻ്റെ ഹോസ്പിറ്റലിൻ്റെ അന്ന് ഗുഡായിരുന്നു. അപ്പം ഒന്നെങ്കിൽ നമുക്ക് ഗൂഗിൾ ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ നമുക്ക് ട്രസ്റ്റിൻ്റെ വെബ്സൈറ്റിൽ കയറുമ്പോൾ നമുക്കറിയാൻ പറ്റും. പിന്നെ ഒരു ക്വസ്റ്റ്യൻ ആണ് എൻ്റെ ഹോസ്പിറ്റൽ നെയിം. ഞാൻ വർക്ക് ചെയ്യുന്നത് ഡാർലിംഗ്ടൺ മെമ്മോറിയൽ ഹോസ്പിറ്റലിലാണ്. ഇതെന്ന് പറയുമ്പോൾ ഇംഗ്ലണ്ടിൻ്റെ ഒരു നോർത്തേൺ സൈഡാണ്. വളരെ അടിപൊളി ഹോസ്പിറ്റലാണ് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് എക്സ്പെൻസ് ഒക്കെ ഭയങ്കര കുറവാണ്. അതായത് റേറ്റ് ഓഫ് ലിവിങ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. നമുക്ക് ഒരു അമ്പത് പൗണ്ട് ഉണ്ടെങ്കിൽ ഒരു മാസം നമുക്ക് ജീവിച്ചു പോകാൻ പറ്റും. പക്ഷെ അതേ സമയത്ത് ഒരു ലണ്ടനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് ഭയങ്കര എനിക്കിഷ്ടമാണ്, നല്ല ഭയങ്കര ശാന്തമാണ്. ആ പിന്നെ വന്നൊരു കമൻ്റാണ്, നമ്മളൊരു സ്ഥലം ചൂസ് ചെയ്യുമ്പോൾ ഇത് നമുക്ക് ഓക്കെ ആണോ, ഇത് എങ്ങനെയാണെന്ന്, ഈ സ്ഥലം എങ്ങനെയുള്ളതാണെന്ന് നമ്മൾ എങ്ങനെ അറിയും, ലൈക്ക് ക്രൈം റേറ്റ് ഒക്കെ കൂടുതലാണോ. ഇത് ഞാൻ ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത്, എനിക്ക് ഇൻ്റർവ്യൂ ഉള്ള സമയത്ത് എൻ്റെ ഭയങ്കര ഒരു ടെൻഷനായിരുന്നു. എനിക്ക് ഒരു ആദ്യം വേറൊരു ഹോസ്പിറ്റലിൻ്റെ ഇൻ്റർവ്യൂ ഞാൻ ബുക്ക് സ്ലോട്ട് ബുക്ക് ചെയ്തിട്ട് അവിടെ ഞാൻ ക്രൈം റേറ്റ് കൂടുതലാണെന്ന് കണ്ടതുകൊണ്ട് ഞാൻ ആ ഇൻ്റർവ്യൂ ക്യാൻസൽ ചെയ്തു. പക്ഷേ ഒരു പോയിന്റിൽ എനിക്ക് ഒന്നും വലിയ കാര്യമില്ല അതിലൊന്നും. കാരണം എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് അതേ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അവിടെ വർക്ക് ചെയ്യുന്നവരുണ്ട്. അതുകൊണ്ട് അവർക്കിതൊരു വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പം അതിലൊന്നും വലിയ കാര്യം ഇല്ല എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. പക്ഷേ അന്ന് ഭയങ്കര കൺസേൺ ആയിരുന്നു. അങ്ങനെ ഞാൻ എടുത്തതിൽ ഏറ്റവും സേഫസ്റ്റ് സിറ്റി ടു ലീവ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഗൂഗിൾ ചെയ്ത് കുറേ നോക്കി. അപ്പൊ അതിൽ കണ്ടൊരു സ്ഥലമാണ് ഡാർലിംഗ്ടൺ. ഡാർലിംഗ്ടൺ എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ ഭയങ്കര, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആണ്. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ആ ആ അതാണ്. അപ്പൊ നിങ്ങൾ അങ്ങനെ നോക്കണോന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഞാനങ്ങനെ നോക്കി, പക്ഷെ അത് വേണമായിരുന്നോ വേണ്ടായിരുന്നോ എന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. പക്ഷെ ആ ഡാർലിംഗ്ടൺ എന്ന് പറയുമ്പോൾ ഒരു അടിപൊളി സ്ഥലമാണ്, കുഴപ്പമില്ല, എല്ലാം ഓക്കെയാണ്. സോ ഗൈസ്, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിപ്പം എനിക്ക് വന്നിട്ടുണ്ടായിരുന്ന കമൻറ്റ്. അപ്പോൾ ഞാൻ എന്താ രാവിലെ എണീച്ചപ്പോൾ എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ എൻക്വയറി വരുന്നുണ്ട്. പക്ഷെ അതെല്ലാം ആ ഒരു പെർട്ടിക്കുലർ വീഡിയോനെ റിലേറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ വിചാരിച്ചു എന്നാൽ അതെല്ലാം കൂടി ചേർത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. കാരണം ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, കാരണം ഞാൻ നാട്ടിൽ നിൽക്കുന്ന സമയത്ത് എനിക്കിതുപോലെ ഭയങ്കര സംശയമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ എല്ലാവരുടെ വീഡിയോയുടെ അടിയിലും ഇങ്ങനെ കമൻറ്റ് ഇടും. പക്ഷെ അതിലൊരു ഒരു പോർഷൻ വീഡിയോയ്ക്ക് എനിക്ക് കമൻറ്റ് റിപ്ലൈ കിട്ടും, ചിലതൊന്നും കിട്ടത്തില്ല. അപ്പോൾ എന്താ എനിക്കിതുപോലെ ഒത്തിരി ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിതുപോലെ കമൻറ്റ് ഇടുക. എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ മാക്സിമം ഞാനത് റിപ്ലൈ തരും, അല്ലെങ്കിൽ ഞാനൊരു വീഡിയോ ആയിട്ട് ഇതുപോലെ ചെയ്യും. ഞാനിപ്പം ഇതുപോലെ ഇവിടെ സ്ഥലത്തിനെ പറ്റിയാണെങ്കിലും അല്ലെങ്കിൽ ഇവിടുത്തെ എന്താ ജോലിയെ പറ്റിയാണെങ്കിലും എങ്ങനെയാണ് നമ്മൾ ആ നാട്ടിൽ നിന്ന് ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മുടെ വർക്കിംഗ് എൻവയോൺമെൻറ്റിനെ പറ്റിയാണെങ്കിലും എന്താണേലും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞാനതിന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. പിന്നെന്താ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thanks for watching. Bye bye.